മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലും ഇപ്പോൾ അത്യാവശ്യം മഴ പെയ്യുന്നു എന്ന വാർത്തകൾ വരുമ്പോൾ എസ് വിജയകുമാർ കൂടി നമുക്കൊപ്പം ചൂരൽമലയിൽ നിന്ന് ചേരുകയാണ്. മുണ്ടക്കൈയിലും അതുപോലെ ചൂരൽമലയിലും മഴ രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാകുന്നു എന്ന കൂടി വാർത്തകൾ നമ്മുടെ വാർത്താ സംഘം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ അധികം വാർത്തകൾ വരുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളുലച്ചു പോകുന്ന ദൃശ്യങ്ങൾ കൂടി നമ്മൾ കാണുന്നു. അതോടൊപ്പം മരണസംഖ്യ ഉയരുന്നതായും വാർത്തകൾ വരികയാണ്. വിജയകുമാർ, താങ്കൾക്ക് എന്താണ് പുതിയതായി പ്രേക്ഷകരോട് സംസാരിക്കാനുള്ളത്?
ആ എസ് കെ എൻ, ഇവിടെ മഴയ്ക്കൊരു നേരിയ ശമനം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ചൂരൽമലയിൽ മാത്രമേ ഉള്ളൂ ആ കുറവ് എന്ന് എനിക്ക് അറിയില്ല. മുണ്ടക്കൈ മേഖലയിലും ഒക്കെ മഴ ഇപ്പോഴും കനത്ത തോതിൽ പെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ദൗത്യ സംഘത്തിലുള്ളവരോട് അതുകൊണ്ട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞാൻ നമ്മളുടെ കൺമുന്നിലൂടെ ഈ പുഴ കുറെ കൂടി ശക്തിയായി ഒഴുകുന്നതാണ് ഇപ്പോൾ ഞാൻ കാണുന്നത്. കാരണം മുകളിലൊക്കെ പെയ്ത മഴ ഈ പുഴയിലെ ജലനിരപ്പ് ഉയർത്തിയിട്ടുണ്ട് നേരിയ തോതിൽ എന്നത് ഈ ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ വരുന്ന ഈ ഈ പുഴയുടെ ഒഴുക്ക് കാണുമ്പോൾ മനസ്സിലാകും. അവിടെ അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് ആർമി ഉദ്യോഗസ്ഥർ ആ പാലം ജന സഞ്ചാരത്തിന് യോഗ്യമാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ജോലികളിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ പാലത്തിന്റെ നിർമ്മാണം ഏതാണ്ട് മൂന്ന് മണിയോടെ ഇന്ന് പൂർത്തിയാകുമെന്നാണ് നാവികസേന കരസേന അറിയിച്ചിരിക്കുന്നത്. അതിലിനി ഈ ലോഹ തകിടുകൾ പാകുക എന്നതാണ് ഇനി ബാക്കിയുള്ള ജോലി. ആ ജോലിയിലേക്ക് അവർ അധിക സമയം കൈ വൈകാതെ കടക്കും. അവിടെ ഈ ഈ ആളുകൾ എത്തുമ്പോൾ, അതായത് ഈ പാലത്തിൽ നിന്ന് വാഹനങ്ങൾ ഇറങ്ങുന്ന സ്ഥലത്ത് നല്ല ബലമുള്ള പ്ലാറ്റ്ഫോമുകൾ ഒരുക്കുകയാണ് ഇപ്പോൾ. അത് വലിയ കല്ലൊക്കെ പുഴയിൽ നിന്ന് കല്ലൊക്കെ എടുത്ത് ആ കല്ലിട്ടൊരു പ്ലാറ്റ്ഫോം അവിടെ ഒരുക്കുന്നുണ്ട്. കയറുന്നതും ഇറങ്ങുന്നതുമായ സ്ഥലങ്ങളിൽ നല്ല പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ വാഹനം വീണ്ടും ചെളിയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ഉറപ്പ് കുറഞ്ഞു പോയ സ്ഥലമാണ് അത്. കാരണം ഈ മണ്ണ് ഒഴുകിപ്പോയി അത് ഏതാണ്ട് ദുർബലമായ പ്രദേശമാണ് അതൊക്കെ. അതുകൊണ്ട് അവിടെ ശക്തമായ അടിത്തറയുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കണം. ആ ജോലിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ ഈ പാലത്തിന്റെ ബാധിക്കാത്ത തരത്തിൽ ഈ പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കാനും കൂടി ഈ ഇതിലെ മൺതിട്ടകളൊക്കെ മാറ്റി സുഗമമാക്കുന്നുണ്ട് പുഴയിലെ ഒഴുക്ക്. അതും അതും നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ഒപ്പം ഈ പുഴയിൽ തെരച്ചിൽ നടത്തുകയാണ്. ഈ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ, അതായത് താഴെയും മുകളിലുമായി ഇന്ന് നിരവധി മണ്ണുമാന്തി യന്ത്രങ്ങളാണ് ഈ ഈ ഉച്ചവരെയുള്ള സമയത്ത് തെരച്ചിൽ നടത്തിയത്. പലയിടത്തും വലിയ പാറക്കൂട്ടങ്ങളും അതുപോലെ വലിയ മരക്കൂട്ടങ്ങളും വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ മനുഷ്യർ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയാനായിരുന്നു ആ തെരച്ചിൽ നടത്തിയത്. ആ തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നമുക്ക് ഒരുപക്ഷെ ഇപ്പോൾ കുറച്ച് ആകാശ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് നൽകാൻ കഴിയും. എസ് കെ, ആ ദൗത്യ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അവിടെ. അവിടെ നിന്നുള്ള ആകാശ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു മൃതദേഹം അതിലെ ആ വഴിയിലൂടെ ഇപ്പോൾ കൊണ്ടുവന്നതാണ്, അത് കൊണ്ടുവരുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആളുകളെ ചേതനയേറ്റ ശരീരങ്ങൾ കൊണ്ടുവരുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അത് ഇതാണ് താൽക്കാലിക പാലം. ആ പാലത്തിലൂടെയാണ് അത് ആ ആ മൃതദേഹം ഈ കരയിലേക്ക് കൊണ്ടുവരുന്നത്. മുണ്ടക്കൈ ഭാഗം ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്ന് ഇപ്പോൾ നടത്തിയ തെരച്ചിലിലായിരിക്കാം ഈ ചേതനയേറ്റ ശരീരഭാഗം കിട്ടിയതെന്ന് കരുതുന്നത്. അത് തീരത്തേക്ക് കൊണ്ടുവരികയാണ്. അതാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. കരയിൽ ആംബുലൻസ് സജ്ജമാണ്.
നമുക്കൊപ്പം ചേർന്ന് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുഞ്ചിരിമട്ടത്ത് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു എന്നാണ്. കനത്ത മഴ തുടരുകയാണ്. ആളുകളോടൊക്കെ അവിടെ നിന്ന് മാറാൻ ഈ പുഞ്ചിരിമട്ടത്ത് ആവശ്യപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ രക്ഷാപ്രവർത്തനം തൽക്കാലം നിർത്തിവെച്ചു എന്നാണ് അറിയുന്നത്. നമുക്കൊപ്പം സുർജിത്ത് അയ്യപ്പത്ത് കൂടി ചെന്നു. സുർജിത്ത് അയ്യപ്പത്ത് ഈ പുഞ്ചിരിമട്ടത്താണുള്ളത്. സുർജിത്തെ, ഈ ദൗത്യം തൽക്കാലം നിർത്തിവെച്ചു എന്ന വാർത്ത വരുന്നു. എന്താണ് യഥാർത്ഥ കാരണം?
പ്രദേശത്ത് തന്നെയാണ് രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. കാരണം ഇടവിട്ട് കനത്ത മഴയാണ് പെയ്യുന്നത്. ഒരുപക്ഷെ അന്ന് ആ ഉരുൾപൊട്ടലിന് മുമ്പുള്ള ദിവസങ്ങളിൽ പെയ്ത ആ മഴയുടെ അതുപോലത്തെ ഒരു ഭീതിതമായ മഴയാണ് അല്പസമയം മുമ്പ് പെയ്തത്. അത്രമാത്രം വലിയ മഴ പെയ്ത്തുണ്ടായി. ഇതേ തുടർന്ന് രക്ഷാപ്രവർത്തനം തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ യന്ത്രങ്ങൾ മടങ്ങുകയാണ്. ഹിറ്റാച്ചി അടക്കമുള്ള ജെ സി ബി അടക്കമുള്ള യന്ത്രങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നും മടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് ഈ നിമിഷം ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം ആ ഒരു മഴ ഒരു അസാധാരണ മഴ പോലെ ആ തരത്തിലാണ് പെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ ആശങ്ക നിലനിൽക്കുന്ന പശ്ചാത്തലം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് ഈ ജെ സി ബി ഉൾപ്പെടെയുള്ളവ ഇവിടെ നിന്നും മടങ്ങുകയാണ്. കാരണം ഈ പൊടുന്നനെ ഉണ്ടായ ഒരു മഴപ്പെയ്ത്താണ്. ഇന്ന് ഞങ്ങൾ ഇതിന്റെ ഈ അറ്റത്തേക്ക്, അതായത് ഈ ഉരുൾപൊട്ടലുണ്ടായതിന്റെ പ്രഭവ കേന്ദ്രത്തിലേക്ക്, മല ഇടിഞ്ഞ ആ മേഖല പൂർണ്ണമായും കാണിക്കാവുന്ന വിധത്തിൽ ഞങ്ങൾ അവിടേക്ക് പോയിരുന്നു. അവിടെ കണ്ടപ്പോൾ കാഴ്ച, അതിന്റെ മറുഭാഗം, ഞങ്ങൾ നിന്നതിന്റെ മറുഭാഗം ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. സ്വാഭാവികമായും ഒരുപക്ഷെ അങ്ങനെ അത് അത്തരം സംഭവം വീണ്ടും അങ്ങനെ ഒരു മലയിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ജാഗ്രത പുലർത്തി വേഗം അവിടെ നിന്ന് മടങ്ങുകയാണ് ഉണ്ടായത്. ഒപ്പം തന്നെ പോലീസ് സംവിധാനവും ആ ഭാഗത്ത് ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല. നിലവിൽ അവിടേക്ക് പോകരുതെന്നുള്ള നിർദ്ദേശം, കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ മലയിടിച്ചിൽ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഈ നിലയിൽ ഇപ്പോൾ മഴ ഇങ്ങനെ പെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായത്. അതേ തുടർന്നാണ് രക്ഷാ പ്രവർത്തന ദൗത്യം ഇപ്പോൾ നിലവിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നത്. സൈന്യവും എൻ ഡി ആർ എഫും പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒപ്പം തന്നെ രക്ഷാപ്രവർത്തകരും ഇവിടെ നിന്ന് ഘട്ടം ഘട്ടമായി മാറുകയാണ്. എന്തായാലും ഈ പ്രദേശത്ത് പ്രദേശത്ത് ഈ ഇദ്ദേഹം ഈ പ്രദേശവാസിയായിട്ടുള്ള ഒരു ആളാണ് പ്രദേശവാസിയായിട്ടുള്ള ആളാണ്. എന്താണ് ആ ദിവസത്തെ എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്? ഏതാണ്, എവിടെയാണ് താങ്കളുടെ വീട്?
വീട് പിന്നെ എൻ്റെ വീട് മേലെയാണ്. നമ്മളിത് പിന്നെ സൗണ്ടൊക്കെ കേട്ടതാ. അപ്പോൾ അവിടെ ചെറിയ വീടൊന്നുമല്ല, ഒരുപാട് വീടുണ്ട്, കംപ്ലീറ്റ് പോയതാ. അവിടെ രണ്ടോ മൂന്നോ വീടേ ബാക്കിയായിട്ടുള്ളൂ. മകൻ്റെ വീട് പോയി, പിന്നെ അനിയൻ്റെ വീട് പോയി. അതിൻ്റെ മേലെ ഇപ്പം പോകാത്ത വീട് ഒന്ന് ഷമീമിൻ്റെ വീട്, ഒന്ന് വില്യംസിൻ്റെ വീട്, ഒന്ന് ഉസൻ്റെ വീട്. ഇതവിടെ മൂന്ന് വീടുള്ളൂ. ഇടത്തെ ഭാഗത്ത് രണ്ട് വീടും ഇപ്പുറത്തൊരു വീടും, രണ്ട് വീട് അല്ലേ? നല്ല ശബ്ദമുണ്ടായിരുന്നു.
എന്തായാലും ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ പ്രദേശത്തുള്ള ഒരാളാണ്, മാധ്യമ പ്രവർത്തകനാണ്, സുപ്രഭാതം പത്രത്തിലെ മാധ്യമ പ്രവർത്തകനാണ് ഷഫീഖ് മുണ്ടക്കൈ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ നാടാണിത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം താമസിക്കുന്ന ആ വീടിന്റെ അടുത്താണ് ഞങ്ങൾ ഇവിടെ മഴ, കനത്ത മഴ പെയ്തപ്പോൾ കയറി നിന്നത്. ഷഫീഖ്, എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു അവസ്ഥ? എന്തായിരുന്നു പറയാനുള്ളത്?
ഇപ്പോൾ ഇപ്പോൾ ഏകദേശം എൻ്റെ ഫാമിലിയിൽ ഇപ്പോൾ എൻ്റെ ഫാമിലിത്തെ എൻ്റെ മിസ്സായ എളാപ്പാനൊന്നും കിട്ടിയിട്ടില്ല. മൂന്ന് പേര് മിസ്സിങ് ആണ്. അവരുടെ വീട് കുറച്ച് താഴെയാണ്. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ തെരച്ചിൽ നിർത്തുന്നതിൻ്റെ കുറച്ച് താഴായിട്ട് ഒരു നാല് ഫാമിലീസ് ഉണ്ടായിരുന്നു. അവരൊന്നും മിസ് ആരും അതിൽ ഒന്ന് രണ്ട് മൂന്നാല് ബോഡികളെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി അവിടെ ഒന്നും കാര്യമായിട്ടൊന്നുമില്ല. അത് മൊത്തം ഒലിച്ചു പോയിട്ട് മട്ടിപ്പാറ അടിഭാഗം മാത്രമേ കാണുന്നത്. പിന്നെ ഇപ്പോൾ തെരച്ചിൽ നടത്തണമെങ്കിൽ തന്നെ അവിടെ കുറച്ച് മരങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ട്, വലിയ മരങ്ങൾ. അത് ആളുകൾക്ക് കൈകൊണ്ട് മാറ്റാൻ പ്രയാസമാണ്. ഹിറ്റാച്ചി തന്നെ വേണ്ടി വരും. അങ്ങോട്ട് വണ്ടി ഇത് ഇറക്കാനും കുറച്ച് പ്രയാസമായിരിക്കും. അവിടെയും കൂടി ഒന്ന് തെരഞ്ഞിട്ട് പിന്നെ ബാക്കി താഴേക്ക് കേന്ദ്രീകരിക്കായിരിക്കും എന്നാണ് നമ്മൾ നമ്മൾ കണ്ട ഈ പ്രദേശം കണ്ട കാഴ്ചയിൽ തോന്നുന്നത്.
ഇവിടെ ഈ ഈ പ്രദേശത്ത് അന്ന് ആളുകൾ ഉണ്ടായിരുന്നോ? എന്താ
ഉണ്ടായിരുന്നു ഈ വീടുകളിലും. അപ്പോൾ അവിടെ ഒരു വീട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരാൾ ഒരാൾ മരിച്ചു. ഒരു രണ്ട് സഹോദരന്മാർ സുജി സുമേഷ് ഉണ്ട്. അവർ സുമേഷ് മരിച്ചു, സുജിയേട്ടൻ വെള്ളത്തിൽ വീണു. ഇവിടെ അവിടെ അതിന് തൊട്ട് ഫസ്റ്റത്തെ വീടില്ല പൊട്ടാത്ത, അവിടുന്ന് ഒരാൾ കൈ പിടിച്ച് കയറ്റിയിട്ട് കൊടുന്ന മൂപ്പരിപ്പോൾ വിംസിൽ ആശുപത്രിയിലുണ്ട്. ബാക്കി എല്ലാവരും ഇതുവഴി ഇതൊക്കെ ഇവിടെ റിസോർട്ടിലും ഇതിലൊക്കെ ആയിട്ട് നിൽക്കുന്നു. അവരാണ് കുറച്ച് പേര് ഇവിടെ രക്ഷപ്പെട്ടിട്ട് ഇതാക്കിയത്.
രക്ഷാപ്രവർത്തനത്തിൽ മഴ വലിയ രീതിയിൽ ബാധിക്കും. ഭയങ്കര മഴയല്ലേ പെയ്തത്?
ആ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് നേരത്തെ പെയ്തെന്ന് കനത്ത മഴയാണ്. അതിൽ ഇവരെ ഒന്നും പറയാൻ നിർത്തി വെക്കാല്ല, വേറെ ഒന്നും പറയാൻ കഴിയില്ല. അതില്ല.
എന്തായാലും അതാണ് ഇവിടുത്തെ അവസ്ഥ. ഷഫീഖ് മുണ്ടക്കൈ ഈ പ്രദേശവാസിയായിട്ടുള്ള ഒരാൾ.
വിവരങ്ങൾ നൽകിയത്. ആ, പുഞ്ചിരിമട്ടത്ത് രക്ഷാപ്രവർത്തനം തൽക്കാലമായി ആ, നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ കനത്ത മഴ വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്. എന്നാൽ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ, അവിടെ മാത്രമല്ല ചൂരൽമലയിലും ആ, ആ, ഏ, തീർച്ചയായിട്ടും ആ, മഴ മാറി നിൽക്കുന്നു എന്നാണ്. കാരണം മഴയ്ക്കൊരൽപ്പം ശമനം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാദൗത്യം തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ് പുഞ്ചിരിമട്ടത്തെങ്കിലും അത് മാറും, രക്ഷാദൗത്യം വീണ്ടും തുടരുമെന്നാണ് നമ്മുടെ വിശ്വാസം.